കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയ കാര്യമാണ് Messi കേരളത്തിലെത്തുന്നു എന്നത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന കൊച്ചിയിൽ പന്ത് തട്ടാനെത്തുന്നത് മലയാളിയായിട്ടുള്ള ഏതൊരു ഫുട്ബോൾ ആരാധകനും അഭിമാന നിമിഷം തന്നെയാണ്. നവംബറിലാണ് അർജന്റീന ടീം കേരളത്തിലെത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ Messi യും കൂട്ടരും കേരളത്തിലേക്കുള്ള വരവ് സാങ്കേതിക കാരണങ്ങളാൽ നീട്ടിവെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Messi കേരളത്തിലേക്ക് വന്നാലും ഇല്ലെങ്കിലും വലിയ നേട്ടമാണ് Kerala Blasters ഇന് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യമാണ് എടുത്തു പറയേണ്ടത്. സ്റ്റേഡിയത്തിലെ പാർക്കിംഗ് ഉൾപ്പെടെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് അർജന്റീനക്കായി സ്റ്റേഡിയത്തിൽ ഒരുക്കുന്നത്. ഇതിനായി ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയമാറ്റി സ്റ്റേഡിയമാക്കി മാറ്റുകയാണ് പ്രധാന ലക്ഷ്യം. സ്റ്റേഡിയത്തിൻ്റെ എല്ലാ മേഖലകളിലും ഫിഫ നിലവാരത്തിലേക്ക് ഉയർത്തുമ്പോൾ അതിൻ്റെ നേട്ടം Kerala Blasters ഇനാണ് ലഭിക്കുക. എന്തായാലും നവംബറിൽ തീരുമാനിച്ച അർജന്റീനയുടെ മത്സരം വേൾഡ് കപ്പിന് മുമ്പായി മറ്റൊരു വിൻഡോയിൽ നടത്തുമെന്നാണ് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നത്.